പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നേച്ചർ ലൈഫ് ടി വിയിലേക്ക് ഹാർദമായ സ്വാഗതം. നിങ്ങൾക്കും ഡോക്ടറാകാം. നിങ്ങളുടെ ഡോക്ടർ എറണാകുളം ജില്ലയിൽ വൈപ്പിൻകരയിൽ പള്ളിപ്പുറത്ത് എനിക്കൊരു അമ്മുമ്മയുണ്ടായിരുന്നു. പള്ളിപ്പുറത്ത് കോവിലത്തും കടവിലാണ് അമ്മുമ്മയുടെ വീട്. പ്രായം ചെന്നു, വയ്യാതെയായി, പതുക്കെ ഇരിപ്പായി, പിന്നെ കിടപ്പിലായി. കിടപ്പിലായത് തുടങ്ങി വെള്ളം മാത്രമായിരുന്നു ആഹാരം. അതും ചുണ്ട് നനയുന്ന രീതിയിൽ സ്പൂണിലൊക്കെ ഒഴിച്ചു കൊടുത്താലായി. ആ ഒരവസ്ഥയിൽ അമ്മുമ്മ എത്ര ദിവസം കിടക്കുമെന്നാണ് നിങ്ങൾ കരുതുന്നത്? എത്ര ദിവസം അങ്ങനെ ഒരവസ്ഥയിൽ ഒരു മനുഷ്യ ശരീരം പിടിച്ചു നിൽക്കും? ഒരാഴ്ച, രണ്ടാഴ്ച, ഒരു മാസം? ഓർക്കണം, തൊണ്ണൂറോളം വയസ്സെത്തിയ ഒരു ശരീരമാണ്. നമ്മുടെ മുൻ മുഖ്യമന്ത്രിയും മലയാളികളുടെ ആവേശവുമായിരുന്ന വി എസ് അച്യുതാനന്ദൻ എത്ര ദിവസമാണ് വെന്റിലേറ്ററിൽ കിടന്നതെന്ന് നിങ്ങൾക്കറിയാം. ഏത് പ്രായത്തിൽ? നൂറ്റി രണ്ടാമത്തെ വയസ്സിൽ. എത്ര ദിവസം വെന്റിലേറ്ററിൽ കിടന്നു? എന്തായിരുന്നു ഭക്ഷണം? വെന്റിലേറ്ററിൽ ഭക്ഷണമൊന്നും കൊടുക്കില്ല എന്ന് നിങ്ങൾക്കറിയാം. അതുമല്ല, അദ്ദേഹം അത്ര ഒരു ബോധാവസ്ഥയിലായിരുന്നോ എന്ന് സംശയമുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും എന്ന രീതിയിൽ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയുമാണ്. എന്തായിരുന്നു ഭക്ഷണം? എത്ര ദിവസം എന്നിട്ടും അദ്ദേഹം കിടന്നു? ഹോസ്പിറ്റലിലേക്ക് എത്തുന്നതിന് മുമ്പ് എന്തായിരുന്നു ഭക്ഷണം? വളരെ കുറഞ്ഞ ഭക്ഷണം മാത്രമായിരിക്കാനാണ് സാധ്യത. ആ ദിവസങ്ങളിലെ അദ്ദേഹത്തിൻ്റെ ഡയറ്റ് എനിക്കറിയില്ല. അദ്ദേഹത്തിൻ്റെ പ്രകൃതി ഡോക്ടർ എന്ന നിലയിൽ അതിനും മുമ്പ് തന്നെ എൻ്റെ വിദേശയാത്രകൾ കൂടിയതിൻ്റെ ഒരു സമയത്ത് തന്നെ നിലച്ചിരുന്നു. ഞാനിത് പറഞ്ഞത് തമിഴ്നാട്ടിൽ നിന്നൊരു വാർത്ത, പ്രകൃതി രീതികൾ ചെയ്യുന്നവരെ സകലരെയും വിറപ്പിക്കാൻ കഴിയുന്നൊരു വാർത്ത. വെറും പതിനേഴ് വയസ്സുള്ള കുളച്ചൽ നിവാസിയായ ശക്തീശ്വരൻ ജ്യൂസ് ഡയറ്റ് എടുത്ത് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ കുഴഞ്ഞു വീണ് മരിച്ചു. ശ്വാസം കിട്ടാതെയായി. ആശുപത്രിയിൽ വെച്ചാണ് മരിക്കുന്നത് എന്നാണ് വാർത്തകളിൽ നിന്ന് മനസ്സിലായത്. മൂന്ന് മാസം ജ്യൂസ് ഡയറ്റ് എടുത്തു എന്ന് കരുതി ഒരാൾ അങ്ങനെ മരിക്കണമോ? കാരണം അവശനായി എഴുന്നേൽക്കാനും നടക്കാനും പോലും കഴിയാതെ തളർന്ന് ക്ഷീണിച്ച് ക്ഷീണിച്ച് അങ്ങനെ ഒരവസ്ഥയിലാണ് വരേണ്ടത്. അങ്ങനെ ഉണ്ടായിട്ടില്ല.
വെള്ളം മാത്രം കുടിച്ച് മൂന്ന് നാല് മാസത്തോളം എൻ്റെ അമ്മൂമ്മ തുടർന്നു, വി എസ് ആശുപത്രിയിൽ തുടർന്നു. ഒരു മനുഷ്യ ശരീരം, പ്രത്യേകിച്ച് പതിനേഴ് വയസ്സ് മാത്രമുള്ള ഒരു ചെറുപ്പക്കാരൻ്റെ ശരീരത്തിന് മൂന്ന് മാസം ജ്യൂസ് ഡയറ്റ് എടുത്തു എന്ന് കരുതി കുഴഞ്ഞു വീണ് മരിക്കേണ്ട, ശ്വാസം മുട്ടി മരിക്കേണ്ട ഒരവസ്ഥ ഉണ്ടാകാൻ സാധ്യത വളരെ കുറവാണ്. ഒന്നില്ലായിരുന്നെങ്കിൽ മറ്റെന്തെങ്കിലും രോഗം ഹൃദയ സംബന്ധമായിട്ടോ ശ്വാസകോശ സംബന്ധമാണെങ്കിൽ ജ്യൂസ് ഡയറ്റ് എടുത്തപ്പോൾ തന്നെ അത് മാറിയിട്ടുണ്ടാവണം. കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കണം. ഒരു മാധ്യമത്തിൽ ഞാൻ കണ്ടത് അതിൻ്റെ കൂടെ മെലിയാനുള്ള ഗുളിക കൂടി എടുത്തിരുന്നു എന്നാണ്. അങ്ങനെയാണെങ്കിൽ ഈ മരണത്തിന് സാധ്യത കൂടുതലുണ്ട്. അതല്ലാതെ ജ്യൂസ് ഡയറ്റ് എടുത്തതിൻ്റെ പേരിൽ ഈ മരണമുണ്ടായി എന്ന് പറഞ്ഞാൽ അത് സംശയമാണ്, സംശയാസ്പദമാണ്. ജൈന മുനിമാർ നൂറും നൂറ്റി ഇരുപതും ദിവസം ഒരു കുലുക്കവുമില്ലാതെ ഇരുന്ന് ഉപവസിക്കാറുണ്ട്. തായ്ലാൻഡിൽ നൂറ് ദിവസമായി പച്ചവെള്ളം മാത്രം കുടിച്ച് ഉപവസിച്ചിരുന്ന ഒരു ബുദ്ധഭിക്ഷുവിനെ കാണാനായിട്ട് എന്നെ കൊണ്ടുപോയി. ഇപ്പോൾ കൊണ്ടുപോകുന്ന അദ്ദേഹത്തിൻ്റെ അനുയായികളെല്ലാം പരിഭ്രാന്തരാണ്. ഞാൻ കണ്ട് അദ്ദേഹത്തോട് ഉപവാസത്തിൽ നിന്ന് പിന്തിരിയാൻ ആവശ്യപ്പെടണമെന്നൊക്കെയായിരുന്നു അവരുടെ താല്പര്യം. ഒരു മലയുടെ, ചെറിയൊരു മലയുടെ മുകളിലാണ് അദ്ദേഹം ഉപവസിക്കുന്നത്. അല്പം മുകളിലേക്ക് കാറ് കയറി ചെന്നു. പത്ത് നാൽപ്പത് സ്റ്റെപ്പുള്ള കെട്ടിടത്തിൻ്റെ മുന്നിലായി നിന്നു. ബുദ്ധ വിഹാരമാണത്. ഞാൻ ചെല്ലുന്നതറിഞ്ഞ് വളരെ സന്തോഷമായി അദ്ദേഹത്തിന്. കാരണം തായ്ലാൻഡിലെ എൻ്റെ ക്യാമ്പുകളുടെ വീഡിയോകൾ അദ്ദേഹം ധാരാളം കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഉപവാസത്തിന് അതും ഒരു പ്രേരണയായിട്ടുണ്ട്. എന്നെ സ്വീകരിക്കാൻ ഈ സ്വാമി ബുദ്ധഭിക്ഷു സ്റ്റെപ്പ് ഇറങ്ങി വരികയാണ്. നൂറ് ദിവസമായിട്ട് ഉപവസിക്കുകയാണ്. അപ്പൊ ഇവിടെ ഈ ശക്തീശ്വരന് എന്താണ് സംഭവിച്ചത്? എല്ലാ പത്രങ്ങളും എഴുതുന്നുണ്ട്, ശരിയായ മരണകാരണം അറിയാൻ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നിട്ടില്ല. അപ്പൊ അതിനു മുമ്പ് തന്നെ ഒരടിയാണ്. പഴങ്ങൾ മാത്രം കഴിക്കുന്നവര്, ജ്യൂസ് മാത്രം കഴിച്ച് ഉപവസിക്കുന്നവര്, പച്ചവെള്ളം മാത്രം കഴിച്ച് ഉപവസിക്കുന്നവരൊക്കെ മെഡിക്കൽ ഇൻഡസ്ട്രിക്ക്, മെഡിക്കൽ വ്യവസായത്തിന് വലിയൊരു ഭീഷണിയാണ്. പ്രകൃതി ചികിത്സ ചെയ്യുന്നവര് മെഡിക്കൽ ഇൻഡസ്ട്രിക്ക്, ഫാർമസ്യൂട്ടിക്കൽ ഇൻഡസ്ട്രിക്ക് വലിയൊരു ഭീഷണിയാണ്.
അവർക്കെതിരെ എന്തെങ്കിലും ഒപ്പിച്ചു വയ്ക്കാമെങ്കിൽ പരമാവധി അവരെ ചെയ്തിരിക്കും. അതിൻ്റെ ഒരു ഭാഗമാണ് ഈ മരണം, അതിൻ്റെ വാർത്ത എന്നാണ് എനിക്ക് തോന്നുന്നത്. അതേസമയം ഒരു മനോരോഗമായി തടി കുറയ്ക്കാനുള്ള വിഭ്രാന്തിയിൽ മനോരോഗമായി ഭക്ഷണം കഴിക്കാതെ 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 അവശരാകുന്ന ചിലരെങ്കിലുമുണ്ട്. അതൊരു മാനസിക രോഗമാണ്, അത് വേറൊരു കാര്യത്തിലാണ്. പക്ഷെ അപ്പോഴും അതൊക്കെ കൂടെയുള്ള ആളുകൾ, ബന്ധുക്കൾ തിരിച്ചറിയുകയും അവരെ ചികിത്സയ്ക്ക് വിധേയരാക്കുകയും ചെയ്യാറുണ്ട്. ഇവിടെ കുളച്ചൽ ഭാഗത്തുള്ളവർ എന്താണ് ഈ ചെറുപ്പക്കാരന് യഥാർത്ഥത്തിൽ സംഭവിച്ചത്, ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എന്താണ് എന്ന് നോക്കി കമൻറ്റിൽ എഴുതുകയോ എന്നെ വിളിച്ച് പറയുകയോ ചെയ്യുമെങ്കിൽ വളരെ നന്നായിരുന്നു. ഏതായാലും പ്രകൃതി രീതിയിൽ നേച്ചർ ലൈഫിൻ്റെ രീതി ആ രോഗിയുടെ ശരീരത്തെ ശരിയായി പഠിച്ച് ആ ശരീരത്തിൻ്റെ ഉള്ളിലുള്ള അവയവങ്ങൾക്കുള്ള പ്രയാസങ്ങൾ മനസ്സിലാക്കി പ്രഷറും ഷുഗറുമെല്ലാം ദിവസവും മോണിറ്റർ ചെയ്ത് വളരെ വളരെ ജാഗ്രതയുള്ള സമീപനമാണ്. രോഗിയുടെ ശരീരം അതാണ് എപ്പോഴും പ്രധാനമായിട്ടുള്ളത്. അതുകൊണ്ട് വണ്ണം കുറയാനാണെങ്കിലും രോഗങ്ങൾ മാറാനാണെങ്കിലും പ്രകൃതി രീതികൾ ചെയ്തു നോക്കുന്നവർക്ക് ധൈര്യമായി തന്നെ സ്വയം ചെയ്യാം. പക്ഷേ മരുന്നുകൾ നിർത്തുന്നതും ഗുരുതരമായ പ്രയാസങ്ങൾക്ക് പരിഹാരം ചെയ്യുന്നതുമെല്ലാം നേച്ചർ ലൈഫിൽ വന്ന് രണ്ടാഴ്ചയെങ്കിലും തങ്ങിയതിന് ശേഷമാകുന്നതാണ് നല്ലത്. അതല്ലെങ്കിൽ പോലും ഇന്ന് നമ്മുടെ സമൂഹം സ്വന്തം കാര്യം തൻ്റെ ഉള്ളിലുള്ള അവയവങ്ങളുടെ കാര്യങ്ങളിൽ വളരെ അജ്ഞരാണ്, പരിഭ്രാന്തരാണ്, ചുറ്റുമുള്ളവരും പരിഭ്രാന്തരാണ്. പ്രകൃതി ചെയ്ത് അല്പം മെലിയുമ്പോൾ തന്നെ കൂടെയുള്ളവരെല്ലാം പേടിപ്പിക്കാൻ തുടങ്ങും, ക്ഷീണിച്ച് തളർന്നുപോയി. അതിൽ തന്നെ പരിഭ്രാന്തരാകുന്ന ധാരാളം പേരെ കണ്ടിട്ടുണ്ട്. പല രോഗികളുടെയും രോഗശമനത്തെ തടസ്സപ്പെടുന്ന രീതിയിൽ ഇനിയിപ്പോ പ്രകൃതി രീതി ചെയ്ത് അല്പം മെലിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും കൂടെ കൂടുതൽ ബഹളം ഉണ്ടാക്കും, വാർത്ത ഇങ്ങനെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഒന്ന് പഠിച്ച് കുറച്ച് ദിവസം നേച്ചർ ലൈഫിൽ നിന്ന് പരിശീലിച്ച് തന്നെ പ്രകൃതി രീതികൾ ചെയ്യുന്നതായിരിക്കും നല്ലത്. കഴിയുന്നത്ര ഷെയർ ചെയ്യണം, കമൻറ്റുകൾ എഴുതണം. നേച്ചർ ലൈഫ് ടി വി ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. നന്ദി, നമസ്കാരം.